എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നേന്ത്രക്കായ. നമ്മൾ ഇന്ന് തൊട്ട് നോമ്പൊക്കെ തുടങ്ങുമല്ലോ. അപ്പോൾ ഇറച്ചിയായാലും മീനായാലൊക്കെ ഉപയോഗിക്കാണ്ടിരിക്കും ക്രിസ്ത്യൻസ്. ചിലപ്പോൾ ഇറച്ചി മീൻ ഉപയോഗിക്കാണ്ടുള്ള നോമ്പൊക്കെ എല്ലാവരും എടുക്കാം. അപ്പം നമുക്കതിന് ചോറുണ്ണുമ്പോൾ ഒരു നോണ്ട ഫീല് കിട്ടാനായിട്ട് നമ്മൾ നേന്ത്രക്കായ ഉപയോഗിച്ചിട്ട് നമ്മൾ മീൻ വറക്കണ പോലെ ഒക്കെ ഒരു വറവുണ്ടാക്കാനാണ്. ഇതിപ്പം വലിയൊരു നേന്ത്രക്കായാണ്. അതിന് വേണ്ടിയിട്ടൊരു കൂട്ട് ഉണ്ടാക്കാണ്. അതിനതേ ആറ് പോറ്റ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അഞ്ചാറ് കാന്താരി മുളക്, നല്ല എരിവുള്ളതാണ്, കുറച്ച് കറിവേപ്പില. നേന്ത്രക്കായ പൊരിച്ചെടുക്കാനായിട്ട്, മീനിൻ്റെ പോലെ പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ ഒരു മിക്സിയിലെ ജാറെടുത്തു. എന്നിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ഇത് കൂടാണ്ട് മുളകും പൊടി, ഇത്തിരി കുരു മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായി അരച്ചെടുക്കുക. പച്ചമുളകിൻ്റെ എരിവുണ്ട്, എന്നാലും നമ്മൾ കുറച്ച് മുളകും പൊടി ചേർക്കണം. കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിത് നന്നായി അരച്ചെടുത്തിട്ട് വരാം, ഇത്തിരി ഉപ്പിട്ടിട്ട്. അങ്ങനെ നമ്മൾ കായലേക്കുള്ള അരപ്പ് അരച്ചെടുത്തു. അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കായ തൊലി ചീന്തിയിട്ട്, തൊലി പൊളിക്കണ്ട, തൊലി ചീന്തിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ നേന്ത്രക്കായ കണ്ട, നല്ല വണ്ണമുള്ള നേന്ത്രക്കായാണ് കണ്ട. ഇതേപോലെ ഞാൻ വട്ടത്തിലാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്, ഇതേപോലെ. ഇനി നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് പുരട്ടി കൊടുക്കാം. ഇന്നിപ്പോൾ ഇപ്പോൾ നോമ്പ് കാലമായ കാരണം പിന്നെ ഇന്ന് ഏകാദശിയല്ലേ, അപ്പോൾ ഇന്ന് എല്ലാവരും പച്ചക്കറിയൊക്കെയാണല്ലോ കഴിക്കുക. പിന്നെ നോമ്പ് കാലമായ കാരണം ക്രിസ്ത്യൻസ് ഇറച്ചി മീനൊന്നും കൂട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ചോറുണ്ണാനായിട്ട് ഒരു സൈഡ് ഡിഷായിട്ട് ഇത് നമ്മൾ പൊരിച്ചെടുക്കുക കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല മണവും നല്ല രുചിയും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ മിക്സിയിലെ ജാറിൽ നിന്നെടുത്തു. പിന്നെ നല്ലോണം അതിന്മേൽ തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ നമ്മൾ അരച്ച മസാലക്കൂട്ടൊക്കെ കായമ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റിന് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ പാനിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഓയിലോ വെളിച്ചെണ്ണ എന്തോ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചും നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റിന് ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ അതിൽ പിടിക്കും, ഉപ്പ് എരിവൊക്കെ പിടിക്കും, മസാലയുടെ മണമൊക്കെ നന്നായി പിടിക്കും. മസാല പറ്റി വെച്ചിരിക്കുന്ന കായ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. മുങ്ങി പൊരിക്കണ്ട. ഇത് ഇത് വെച്ചിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. തീരെ നമുക്ക് വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മസാല പറ്റി വെച്ചിരിക്കുന്ന കായ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടിയിട്ട് മുളകും പൊടിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് അരച്ച് പുരട്ടുമ്പോൾ നമുക്ക് നല്ലൊരു മണവും നല്ലൊരു എരിവും ചോറുണ്ണാൻ നമുക്കൊരു ചൊടിയായിട്ട് കിട്ടും. അപ്പോൾ അതെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും സ്പ്രെഡാവാനാണ് കേട്ടോ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. ഇനി അത് ചെറുതീയിൽ കിടന്നിട്ട് നമുക്കൊന്ന് മുരിഞ്ഞ് വരട്ടെ. നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു പുറം മുരിഞ്ഞ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ആ, ഒരു പുറം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം മറിച്ചിട്ട് കൊടുത്തു. നന്നായി നമുക്ക് മുരിയണ്ട, ക്രഞ്ചി പോലെ ഒന്നും ആവണ്ട. നമ്മൾ മീനൊക്കെ എങ്ങനെയാണ് വറുത്തെടുക്കുക അതുപോലെയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. തീരെ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചിലവാകത്തുമില്ല. ഇനി ഇത് ഒരു മുരിഞ്ഞ് വന്നാൽ നമുക്ക് എടുത്ത് ഇനി നമുക്കൊന്നും കൂടി അടച്ച് വയ്ക്കാം. അങ്ങനെ നമ്മളുടെ ഒരു ട്രിപ്പ് നേന്ത്രക്കായ ഫ്രൈ ചെയ്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി നമുക്കത് കോരിയെടുക്കാം. തീരെ വെണ്ണയൊന്നും കുടിച്ചിട്ടില്ല.
അങ്ങനെ നമ്മളൊരു ട്രിപ്പ് കോരിയെടുത്തു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ പടവും നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ നേന്ത്രക്കായ ആയ കാരണം ഒരു മുന്നൂറ് ഗ്രാം ഉണ്ട് ഒരു നേന്ത്രക്കായ. അപ്പോൾ നമുക്ക് അതും കൂടി പൊരിച്ചെടുക്കാം. നമുക്കൊന്ന് അടച്ച് വയ്ക്കാം ഇതിൽ. അങ്ങനെ നമ്മളുടെ നേന്ത്രക്കായ ഫ്രൈ ചെയ്തത് മീൻ ഇപ്പോൾ മണ്ഡലമാസമാണ്, പിന്നെ നോമ്പ് മാസമാണ് ക്രിസ്ത്യൻസിൻ്റെ, നമ്മളെ മണ്ഡലമാസമാണ് ഹിന്ദുക്കളുടെ. അപ്പം നമുക്ക് പച്ചക്കറിയാണല്ലോ, അപ്പം നമ്മൾ അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ നല്ല ചുട്ടിയുള്ള ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇതും കൂടി എടുക്കാം. അങ്ങനെ നമ്മളുടെ നേന്ത്രക്കായ ഫ്രൈ മീനിൻ്റെ പകരം ഉപയോഗിക്കാണ് നേന്ത്രക്കായ ഫ്രൈ. വെജിറ്റേറിയൻ വെജിറ്റബിൾ മാത്രം കഴിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ നമ്മളിത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണത്. നല്ല ചൂട്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.